കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം പതിവായ സാഹചര്യത്തിലും രാത്രി സമയങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്ന ആളുകളുടെ സുരക്ഷയും മുൻനിർത്തി ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. കൂടാതെ തകരാറിലായ വെളിച്ച സംവിധാനം പുനർക്രമീകരിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും മോഷണം പതിവാകുന്ന സാഹചര്യത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പല ലൈറ്റുകളും കത്തുന്നില്ല എന്നുള്ള ഗൗരവമായൊരു വിഷയമുണ്ട്. പല പ്രാവശ്യം മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ടെങ്കിലും ഒരു ലൈറ്റ് ഇട്ട് മുനിസിപ്പാലിറ്റിയിൽ ആവശ്യത്തിനുള്ള വെട്ടം ഏൽക്കുന്നതിനുള്ളൊരു സംവിധാനം പോലും ചെയ്യുവാനായിട്ട് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഈ മുനിസിപ്പാലിറ്റിയിലെ ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അതിന് അടിയന്തരമായി പരിഹാരം ഉണ്ടാകണമെന്നാണ് മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന കടക്കാരുടെ ഒരു അഭിപ്രായം.
പ്രധാന ബസ് സ്റ്റാൻഡായതിനാൽ രാത്രി സമയങ്ങളിലടക്കം ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇതിൽ സ്ത്രീകളടക്കം ഉൾപ്പെടുന്നു. ഇവരുടെയെല്ലാം സുരക്ഷ മുൻനിർത്തിയാണ് സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നത്. രാത്രി സമയങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പ്രധാന ഇടമായി കട്ടപ്പന ബസ് സ്റ്റാൻഡ് മാറുന്നതായും ആളുകൾ പറഞ്ഞു. ഇവർ ഇവിടെ തമ്പടിക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. മുൻപ് അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും മോശം അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി പുതിയ ബസ് സ്റ്റാൻഡിൽ വെളിച്ച സംവിധാനം ഒരുക്കുകയും സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് ഉയരുന്ന ആവശ്യം.